പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പം മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് എസ്ഐയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാൻ
ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ ഇതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാണ്. ഇവിടുന്ന് കൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നില്ല, ഞാൻ ഇതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാ. അപ്പം എന്തായാലും വനിതാ പോലീസ് വരട്ടെ എന്നാ പറഞ്ഞു മൊഴിയെടുക്കാനായിട്ട്.
വേറെ എന്ത് പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനു മുമ്പ് പരാതി കൊടുത്തായിട്ട് പറഞ്ഞായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞു ഇത്ര ദിവസമായി, 25 ദിവസമായി എന്ന് ഞാൻ പറഞ്ഞു. എന്താ ഇത് കാണിച്ചു ചോദിച്ചു. അപ്പോൾ 25 ദിവസമായി എന്ന് പറഞ്ഞപ്പോഴത്തേനും ആള് നോക്കട്ടെ പറയാം, പിന്നെ ചാനലിൻ്റെ
Hello guys, welcome back to my channel. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുന്നേയും ഞാൻ ഇവരെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറേ കാലത്തിന് ശേഷം, പിന്നെ അതിനുശേഷം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല വീഡിയോസ് ഒന്നും, കാരണം വലിയ കാലത്ത് ശ്രദ്ധിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ ഹണി റോസിൻ്റെ ഇഷ്യൂ വന്നതിന് ശേഷം ഇതുപോലെ തന്നെ പെട്ടെന്നൊരു നൈറ്റ് വന്നിട്ട് ഈ പുള്ളിക്കാരി ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇതുപോലെയുള്ള ബാഡ് കമൻസ് അദ്ദേഹം ചെയ്യുന്ന വീഡിയോയുടെ താഴെ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയത്. സോ ഹണി റോസിന് കിട്ടിയ അതേ നീതി എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് കിട്ടൂല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനും വേണമെന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. ഇതിനു മുന്നേ ഇദ്ദേഹം ചെയ്ത ഒരു വീഡിയോ ഒരു അമ്മ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചെറിയ മകൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പേടിച്ച് ആ അമ്മയുടെ അടുത്ത് ഈ വീഡിയോ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ ഒരു അമ്മ വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പം ചെറിയ കുട്ടികൾ കാണുന്ന യൂട്യൂബിൽ ഇതുപോലുള്ള മ്ലേച്ഛമായ രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ബാഡ് കമൻസ് വരുമെന്ന് ഇദ്ദേഹം ആദ്യമായിട്ടാണ് അറിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് മുന്നേ ഇദ്ദേഹം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഏകദേശം 3-4 വർഷത്തിന്റെ മുകളിലായെന്ന് തോന്നുന്നു അല്ലേ? അപ്പം ഇത്രയും വർഷം ഇല്ലാത്ത കൺസേൺ ആണ് പെട്ടെന്നൊരു ദിവസം, അതായത് ഹണി റോസിന് കിട്ടിയ നീതി കണ്ടിട്ട് പെട്ടെന്നൊരു ദിവസം ഇദ്ദേഹത്തിനും നീതി വേണം എന്നുള്ളൊരു തോന്നൽ. കുറ്റം പറയാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തോന്നാലോ. ചിലപ്പം നട്ടുച്ചയ്ക്കൊക്കെ ചിലപ്പം കിടന്നുറങ്ങുന്ന സമയത്ത് എനിക്ക് നീതി വേണം എന്നൊരു തോന്നൽ വന്നേക്കാം. അങ്ങനെ വന്ന നീതിയായിരിക്കാം. സോ ആ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ കണ്ടിട്ട് കാര്യത്തിലോട്ട് വരാം.
ആക്ടിവിറ്റി നോക്കട്ടെ പറയാം, പിന്നെ ചാനലിൻ്റെ ആക്ടിവിറ്റി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലിങ്കും കാര്യങ്ങളെല്ലാം അവിടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ വനിതാ പോലീസ് വന്നിട്ട് മൊഴി എടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മൊഴി ഒന്ന് എടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ മുകളിലേക്ക് കൂടി പോവാ. എന്തായാലും ഞാനിത് തോൽക്കാൻ സമ്മതിച്ചിട്ടില്ല, ഞാൻ മുന്നോട്ട് തന്നെയാണ്.
അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അതിൻ്റെ പരാതി എല്ലാം കൊടുത്തു. ഇപ്പോൾ 25 ദിവസം ഇപ്പോഴാണ് അവർ പരാതി ആക്റ്റീവ് ആക്കുന്നത് തന്നെ. ഇപ്പോഴാണ് SI കിട്ടി, SI cyber സെല്ലിലേക്ക് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഇപ്പോഴാണ് പരാതി ആക്റ്റീവ് ആയത്. 25 ദിവസം കഴിഞ്ഞിട്ട്
അപ്പൊ നേരത്തെ നിങ്ങൾ കൊടുത്ത പരാതി ആദ്യം എന്ത് പറ്റി?
ആ സർട്ടിഫിക്കറ്റ് അവർ മാറ്റി ഇവിടെ വെച്ചു, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഇനി വനിതാ പോലീസിന് മൊഴി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ പരാതി മുന്നോട്ട് പോകുന്നത് ഇപ്പോഴാണ്. ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതാണ് കേരള പോലീസ്.
ചേച്ചി പറഞ്ഞ ഇത് കൂടാതെ മുകളിൽ ഇതിന് മേളിലേക്ക്
കൊടുക്കാൻ പോയി, ഞങ്ങളിപ്പോൾ തന്നെ പോവാ. അത് പക്ഷെ ഇറങ്ങി അങ്ങോട്ട് പോവാ.
ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, ഞങ്ങൾ നേരിട്ട് അങ്ങോട്ടാ പോകും.
ഒന്ന് പിന്നെ നമ്മുടെ
ഞാൻ ഇവിടെ ഇനി എവിടെയൊക്കെ എത്തണോ എവിടെയൊക്കെ കൊടുക്കണോ അവിടെ എല്ലാം ഞാൻ എത്തി.
മുഖ്യമന്ത്രിക്കും പിന്നെ ഹൈക്കോടതിയിലും കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് പരാതി. പക്ഷേ ഇവിടെ അത്ര നമുക്ക് വില പോകുമെന്ന് തോന്നുന്നില്ല, വിശ്വാസം പോരാ.
തോന്നുന്നില്ല.
അപ്പൊ ഇവർ പറയുന്നത് ടോപ്പിലോട്ട് പോകുന്നതാണ് പറയുന്നത്. അതായത് ഏകദേശം 26 ദിവസത്തോളമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് പോലീസുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ലേ കേസിനെ എന്നാണ് പറഞ്ഞത്. കാരണം അവർ എഴുതി വെച്ചിട്ട് ആ പെറ്റീഷൻ മാറ്റി വെച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്തും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും ഇവർ പരാതി കൊടുക്കാൻ പോകും. എന്തിന്റെ പേരിൽ? ഇവർ നല്ല മാന്യമായിട്ട് ചെയ്ത വീഡിയോസിന്റെ താഴെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നീതി വേണം. അതായത് ഹണി റോസിന് കിട്ടിയ പോലെ ഇദ്ദേഹത്തിനും നീതി വേണം. അതുകൊണ്ട് തന്നെയാണ് ഹണി റോസ് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി. അപ്പോൾ ഇദ്ദേഹവും പോകണല്ലോ ഒബ്വിയസ്ലി, എന്നാലല്ലേ നീതി കിട്ടുള്ളൂ. പിന്നെ കേരള പോലീസിനെ കുറ്റം പറയുന്ന ഒരു പ്രക്രിയ കൂടെ നിൽക്കുന്ന വ്യക്തി ചെയ്തു. അതാരാണ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഒബ്വിയസ്ലി പറയണം, എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹം കേരള പോലീസ്, ഇതാണ് കേരള പോലീസ് എന്ന് പറഞ്ഞിട്ടൊരു പുച്ഛിച്ച രീതി ഞാൻ പറഞ്ഞു. നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, നിങ്ങൾ എങ്ങനത്തെ വീഡിയോസ് ആണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഒരു ഇൻഫ്ലുവൻസർ ആവുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് മാത്രം ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. As a social media influencer എന്നുള്ള നിലയിൽ നിങ്ങൾ ഒരു 5 കൊല്ലത്തോളമായി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു. അന്നൊന്നും ഇല്ലാത്ത കൺസേൺ ഇന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊരു ദിവസം ഉദിച്ചു. നമ്മൾ പറയുന്ന പോലെ കർത്താവിൻ്റെ വിളി കേട്ടു എന്നൊക്കെ പറയുന്ന പോലെ, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ദൈവത്തിൻ്റെ വിളി കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയാറില്ലേ, പെട്ടെന്നൊരു ദിവസം എനിക്ക് ദൈവത്തിൻ്റെ വിളി കേട്ടു അതുകൊണ്ട് ഞാൻ ഈ വഴിക്ക് പോകുന്നു എന്നൊക്കെ പറയാറില്ലേ. അതുപോലെ പെട്ടെന്നൊരു ദിവസം നീതി വേണമെന്ന് പറഞ്ഞ് ഉറക്കത്തോരെ തട്ടിണീപ്പിച്ച പോലെയാണ് ഇദ്ദേഹം ഇപ്പോൾ കേസ് കൊടുക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കുക. ഒരുപാട് ക്രിമിനൽ കേസസ്, അതായത് ഇപ്പം ഡ്രഗ്സ് അടിച്ചിട്ട് സ്വന്തം അമ്മയെ തല്ലിക്കൊല്ലുന്നു, അച്ഛനെ തല്ലിക്കൊല്ലുന്നു, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള പോലീസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ പ്രഷറിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഇതിൻ്റെയൊക്കെ പുറകെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇടയിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് നേരെ, നിങ്ങൾക്ക് നേരെ കാര്യമായിട്ടുള്ള ഒരു അറ്റാക്ക് വരികയാണെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം, അത് മാന്യമാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് നേരെ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ജീവിക്കാൻ കൂടാത്ത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കോളോ കാര്യങ്ങളോ വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇത് അതിക്രമം വരിക, നിങ്ങൾ എന്തായാലും പരാതിപ്പെടണം. സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് രണ്ടായിരക്കണക്കിന് കമൻസ് നിങ്ങൾക്കെതിരെ ബാഡ് കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെതിരെ നിങ്ങൾ പരാതി കൊടുത്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ വീഡിയോ നിർത്തുക എന്നുള്ളതാണ് ഒരു ഓപ്ഷനുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചിലപ്പോൾ കോടതി പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ പോലീസ് പറയാൻ പോകുന്നത്. മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യൂ, അതാവുമ്പോൾ ഇതുപോലുള്ള കമൻസ് നിങ്ങൾക്ക് മാറി കിട്ടും എന്നായിരിക്കും പറയാൻ പോകുന്നത്. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കൺഫ്യൂഷനാണ്. എനിവേ ബാക്കി കാണാം, എന്നിട്ട് ബാക്കി.
പോവാ. ഒന്ന് പിന്നെ നമ്മുടെ
ഞാൻ ഇവിടെ ഇനി എവിടെയൊക്കെ എത്തണോ എവിടെയൊക്കെ കൊടുക്കണോ അവിടെ എല്ലാം ഞാൻ എത്തി.
മുഖ്യമന്ത്രിക്കും പിന്നെ ഹൈക്കോടതിയിലും കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് പരാതി. പക്ഷേ ഇവിടെ അത്ര നമുക്ക് വില പോകുമെന്ന് തോന്നുന്നില്ല, വിശ്വാസം പോരാ.
തോന്നുന്നില്ല. പോരാ. ചേച്ചിക്ക് എന്ത് തോന്നുന്നു ഇവിടെ?
എനിക്കൊന്നും അത് തോന്നുന്നില്ല. നമുക്ക് തമാശ കളിക്കാന്നുള്ളത് എൻ്റെ ലൈഫ്, എൻ്റെ ഫാമിലി ലൈഫ് എനിക്ക് തമാശ കളിക്കാൻ പറ്റത്തില്ല. ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. അപ്പം എനിക്കതുകൊണ്ട് തമാശ കളിക്കാൻ നേരമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിലും മുകളിലേക്ക് പോവാണ്. പിന്നെ ഞാൻ കൊടുക്കട്ടെ, മൊഴി കൊടുക്കട്ടെ, എന്താവുമെന്ന് എനിക്കറിയത്തില്ല.
ഇദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, ജീവിതം തമാശ കളിക്കാനുള്ളതല്ല. ആർക്ക് തമാശ കളിക്കാനുള്ളതല്ല? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണമെങ്കിലും കളിക്കാം, തമാശ കളിക്കാം, സീരിയസ് ആക്കാം, എങ്ങനെ വേണമെങ്കിലും കളിക്കാം, നിങ്ങളുടെ ജീവിതമാണ്. മറ്റുള്ളവർക്ക് തമാശയാക്കാൻ നിങ്ങൾ ജീവിതം ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവരും തമാശയാക്കും. അതിന് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ നിങ്ങളെ വലിച്ചു കീറാൻ നിങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയസിൽ 4 കൊല്ലോ 5 കൊല്ലോ അല്ലെങ്കിൽ 3 കൊല്ലോ എത്ര കൊല്ലോ വാട്ടവർ, ഇത്രയും കൊല്ലമായിട്ട് നിങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ വരുന്ന ഓരോ കമൻറ്റും നിങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടെ നിന്ന്, ഇപ്പം ഞാനൊരു ടീഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ താഴോട്ട് എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടില്ല. മേ ബി ഞാൻ ഷർട്ട് ഊരി ഒരു വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഓക്കെ വിത്തിൻ ഒരു അണ്ടർവെയർ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ നേരിടേണ്ട പ്രശ്നം ചിലപ്പോൾ ഒരുപാട് പേഡ് കമൻസ്, എനിക്ക് തെറിവിളി, ചീത്തവിളി, ചിലപ്പോൾ തല്ലാൻ വരെ ആൾക്കാർ വന്നെന്ന് വരും. അതിന് ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്താണോ കൊടുക്കുന്നത് അതിനാണ് അവർ റിയാക്ട് ചെയ്യുന്നത്, അല്ലേ? അതല്ലേ? കാരണം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരും കാണുന്നതാണ്, എല്ലാവരും കാണുന്നൊരു പ്ലാറ്റ്ഫോമാണ്. കുട്ടികളായിക്കോട്ടെ, വലിയവരായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, വാട്ടവർ, എല്ലാവരും കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇതിൽ ചിലപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, നിങ്ങൾ ഇടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുന്നവരുണ്ടാവാം, അതായത് കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അത് വിചാരിച്ചിട്ട് എല്ലാവരും അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോസ് ആക്സെപ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ അത് മോശമല്ലേ? ചെറിയ രീതിയിൽ മോശമല്ലേ?
ഞാൻ കൊടുത്തിട്ടേക്കാം, അത്രേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ വിജയം. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് തോന്നുന്നു. ഞാനൊരു 25 ദിവസം മുന്നേ ഞാൻ കുറച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള വൾഗറായിട്ടുള്ള കമന്റാണ് എൻ്റെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ മോള്, എൻ്റെ പ്രായപൂർത്തിയാത്ത എൻ്റെ മോളെ പറ്റി, എൻ്റെ പ്രായമായ അമ്മയെ പറ്റി, എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയൊക്കെ ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള കമന്റുകളാണ് എൻ്റെ കമന്റ് ബോക്സിലും. ഞാൻ യൂട്യൂബിൽ ലൈവ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വരുമാന മാർഗം അതാണ് കേട്ടോ. അപ്പൊ അതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്, ഒരു 5 വർഷമായിട്ട് ഞാനിത് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ 25 ദിവസം മുന്നേ കൊണ്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. രസീത് നമ്മുടെ കയ്യിലുണ്ട്. എനിക്കിതുവരെ നീതി കിട്ടിയിട്ടില്ല. ഞാൻ അവരെ വിളിക്കുമ്പോൾ അവരിപ്പോൾ വിളിക്കാം, നോക്കിയിട്ട് വിളിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് നീതി കിട്ടണം, നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. ഇത് നീതി കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ എളമക്കര പോലീസ് സ്റ്റേഷൻ ഞാൻ അവിടെ പോയിരിക്കും. എനിക്കിത് നീതി കിട്ടാതെ ഞാൻ അവിടെ നിന്ന് വരത്തില്ല, ഞാൻ അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും എന്നെ
എനിക്ക് നീതി കിട്ടണം. നീതി ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 വർഷമായിട്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുക, 5 വർഷമായിട്ട് സഹിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. 5 വർഷമായിട്ട് സഹിക്കുന്നത്. 5 വർഷം വേണ്ടി വന്നു ഇദ്ദേഹത്തിന് തിരിച്ചറിയാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എനിക്ക് എൻ്റെ വീഡിയോസിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത് വൃത്തികെട്ട കമൻസ് ആണ്. എൻ്റെ വീട്ടുകാരെയും എൻ്റെ നാട്ടുകാരെയും അതുപോലെ എൻ്റെ കുട്ടികളെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും എല്ലാവരെയും അറഞ്ചം പുറഞ്ചം തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ എന്നുള്ളത് 5 വർഷം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം തിരിച്ചറിയുന്നത്. ഷോ, ഖേദകരം അല്ലേ? വളരെ ഒരു എത്ര വൈകിയാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഒരു ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം 5 വർഷം വേണ്ടി വന്നു ഇത് തിരിച്ചറിയാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത്ര വർഷം ഉണ്ടായിട്ട് ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഒരു ദിവസം പോലും ഇദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. എൻ്റെ വീഡിയോസിൻ്റെ താഴെ ബാഡ് കമൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇത് ഇങ്ങനെ വരാൻ പാടില്ല, അപ്പം ഞാൻ ഇതുകൊണ്ട് എന്തുകൊണ്ടാണ് ആ വീഡിയോസിൽ ഇങ്ങനെ കമൻസ് വരുന്നത്, സോ എന്താണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ഒരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് നോക്കിക്കൂടെ? എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? അപ്പൊ ബാഡ് കമൻസ് ചെയ്ത ഒരുപാട് പേര് കൊടുക്കും. പക്ഷേ നീതി എല്ലാവർക്കും ഒരുപോലെയാണ്. ഇപ്പം ഹണി റോസ് എനിക്ക് തോന്നുന്നു ഏകദേശം 4-3 മാസത്തിൻ്റെ ഉള്ളിൽ സംഭവിച്ച കാര്യങ്ങൾക്കാണ് കേസ് കൊടുത്തതും അദ്ദേഹത്തിന് നീതി കിട്ടിയതും ഒക്കെ. ഇത് ഏകദേശം 5 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അറിഞ്ഞൂടാ നിയമവ്യവസ്ഥ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്താൻ പോകുന്നത് എന്നുള്ളത് നോക്കി തന്നെ കാണണം. എന്തായാലും നമ്മുടെ ഈ ഒരു വ്യക്തി ഇട്ടിരിക്കുന്ന വീഡിയോസ്, അതായത് എത്ര നല്ല മഹത്തായ വീഡിയോസാണ് ഇട്ടത്, ആ വീഡിയോസിന് താഴെ വരുന്ന കമൻസ് എന്തിനാണ് ഇത്രയും മ്ലേച്ഛമായ കമൻസ് ഇത്രയും നല്ല വീഡിയോസിന് നിങ്ങൾ കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യമുള്ളത്. കാരണം എല്ലാവർക്കും വിഷമമുണ്ട്. ഇദ്ദേഹം നോക്കൂ എത്രത്തോളം വിഷമിക്കുന്നു. ലൈവിൽ വന്നിട്ട് കുട്ടികൾ വരെ പേടിച്ചു പോകുന്ന രീതിയിൽ ഇദ്ദേഹം നല്ല വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നു ഇത്രയും ബാഡ് കമൻസ് ചെയ്യാൻ? വളരെ മോശമാണ്. ഞാൻ പറയല്ലേ, കേരളക്കാർ വളരെ ലജ്ജിക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വീഡിയോസും കൂടി ഒന്ന് കാണാം, മൊത്തമായിട്ടൊന്ന് കാണിച്ചിട്ട്.
സപ്പോർട്ട് ചെയ്യണം.
എന്ത് രസമുള്ള, എന്ത് സഭ്യതയുള്ള കളികളാണ് കളിക്കുന്നതല്ലേ? ഇത്തരം കളികൾ കണ്ടിട്ട് ഇതിന് മോശമായ കമന്റ്, ദ്വയാർത്ഥ പ്രയോഗമുള്ള കമന്റ്, അവഹേളനം, ഇതൊക്കെ ചെയ്യുന്ന പഹയന്മാര് ഓല എന്ത് ചെയ്യണം? ഓല നിലവാരം എങ്ങനെയാണ്? ഇമാതിരി സഭ്യതയുള്ള ഈ കലാപരിപാടികൾക്ക് ഇത്തരം ഹലാക്കിലെ കമന്റുകൾ ഇടാൻ ഈ പഹയന്മാർക്ക് എങ്ങനെയാണ് തോന്നുന്നത്? എങ്ങനെ?
കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇത്രയും നല്ല വീഡിയോസിനാണ് ഇദ്ദേഹം ഇങ്ങനത്തെ രീതിയിലുള്ള കമൻസ് ഏറ്റുവാങ്ങുന്നത്. പാവം, ഭയങ്കര ഖേദകരമാണ്. എന്തായാലും എനിവേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്താണോ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് അതാണ് സോഷ്യൽ മീഡിയ തിരിച്ചു തരുള്ളൂ. നിങ്ങൾ നല്ലതിട്ടോ നല്ലത് സോഷ്യൽ മീഡിയ തിരിച്ചു തരും, നെഗറ്റീവ് ഇട്ടോ നെഗറ്റീവ് തിരിച്ചു തരും. തുണിയില്ലാത്തൊരു വീഡിയോ ഇട്ടോ അതിനനുസരിച്ചുള്ള കമൻസ് സോഷ്യൽ മീഡിയ തരുള്ളൂ. അല്ലാതെ നിങ്ങളെ പോയിട്ട് പൂജിക്കില്ല, ആരെയും പോയിട്ട് പൂജിക്കില്ല, അത് ഞാനാണെങ്കിലും ആരാണെങ്കിലും. സോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് it's not A privacy.
ഒരുപാട് പേര് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. അതിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. സോ അവരുടെ പ്രതികരണങ്ങൾ അവരും സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിറയ്ക്കുന്ന സമയത്ത് നിങ്ങൾ അത് പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് ഇടാതിരിക്കണം. എങ്കിൽ മാത്രം നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള കമൻസിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് രക്ഷ നേടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.